ലാമ് ലാമ് ലു ലാമ് ലു ലാമ് ലു. ഐന് ഗൈന് ഐന് ഗൈന് ഗ ഗൈന് ഗ ഗൈന് ഗ. ലു ഗ ലു ഗ ലു ഗ ലു ഗ ലുഗ ലുഗ. അടുത്തത് താ താ. പുള്ളി ഇല്ലെങ്കിൽ ഹ എന്ന് പറയും. പുള്ളി ഇല്ലെങ്കിൽ, ഡോട്ട് ഇല്ലെങ്കിൽ ഹ, ഡോട്ട് ഉണ്ടെങ്കിൽ താ. താ തൻ താ തൻ താ തൻ താ തൻ താ തൻ. ലാമ് ലു ലാമ് ലു. ഗൈന് ഗ ഗൈന് ഗ ലു ഗ ലു ഗ. ലുഗ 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 ലുഗ. താ തൻ ലുഗത്തൻ ലുഗത്തൻ. സ്പീഡ് വായിക്കണം, സ്പീഡ് വായിക്കണം, സ്പീഡ്. ലുഗത്തൻ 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 ലുഗത്തൻ. ലുഗത്തൻ ലുഗത്തൻ. ലുഗത്തിൻ ലുഗത്തിൻ ലുഗത്തിൻ. ലുഗത്തൻ ലുഗത്തിൻ ലുഗത്തൻ ലുഗത്തിൻ. ലുഗത്തുൻ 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 ലുഗത്തുൻ. ലുഗത്തൻ ലുഗത്തൻ ലുഗത്തിൻ ലുഗത്തുൻ ലുഗത്തൻ ലുഗത്തിൻ ലുഗത്തുൻ ലുഗത്തൻ ലുഗത്തിൻ ലുഗത്തുൻ ലുഗത്തൻ ലുഗത്തിൻ ലുഗത്തുൻ. അടുത്തത് ഷീന് ഷീന് ഷി ഷി ഷീന് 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 ഷി. ബാ ബാ ബ് ബാ ബി ബു ബ് ബ് ഷി ബ് ഷി ബ് ഷി ബ്.
ഷി ബ റാ റൻ റാ റൻ റാ റൻ റാ റൻ. അലിഫ് ഇല്ലെങ്കിലും റൻ എന്ന് വായിക്കും, അലിഫ് ഇല്ലെങ്കിലും അലിഫ്, ഇത് അലിഫാണ്, അലിഫ് ഇല്ലെങ്കിലും റൻ എന്ന് വായിക്കും, അലിഫ് ഉണ്ടായാലും റൻ എന്ന് വായിക്കും. കണ്ടോ? അലിഫിന് ഉച്ചാരണമില്ല. ഈ അലിഫിന് അലിഫിന് ആ ഇ ഉ എന്നൊന്നും ഉച്ചരിക്കത്തില്ല, പറയത്തില്ല, മൊഴിയത്തില്ല. ഷിബിറൻ ഷിബിറൻ. അപ്പം ഷിബിറൻ റാ അലിഫ് ഇല്ലെങ്കിലും ഷിബിറൻ എന്ന് വായിക്കും, അലിഫ് ഉണ്ടെങ്കിലും ഷിബിറൻ എന്ന് വായിക്കും. ഈ അലിഫിനെ ആ ഇ ഉ എന്നൊന്നും പറയത്തില്ല, ഉച്ചരിക്കത്തില്ല, മൊഴിയത്തില്ല. ഷിബിറൻ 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 ഷിബിറൻ. അടുത്തത് ഷീന് ഷീന് ഷി ഷീന് ഷി ഷീന് ഷി. ബാ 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 ബി ബു ബ ബ ബാ ബ ഷി ബ ഷി ബ ഷി ബ. റാ റാ. കണ്ടോ? തിൻ എതിൻ എഴുതിയേക്കുന്ന റിൻ, റാഇന് റിന്ന റിന്ന എഴുതിയേക്കുന്നത് റാ. കണ്ടോ? കസറ തൻവീന് എഴുതിയേക്കുന്ന റിന്ന എഴുതിയേക്കുന്നത് റാ റിൻ, അങ്ങനെ പറയത്തില്ല, റിൻ എന്ന് പറയത്തില്ല, റാ റിൻ എന്ന് പറയത്തില്ല, ഉച്ചരിക്കത്തില്ല. പിന്നെ എങ്ങനെ പറയും? റിൻ. റാഇന് കസറായിരിക്കുമ്പോൾ ഏതാണ്ട് മലയാളത്തിലെ രാ എന്നുള്ള ഒരു ഉച്ചാരണമാണ്. അപ്പം റിൻ റിൻ, ഇത് റിൻ അല്ല, റിൻ റാ റിൻ അല്ല, അങ്ങനെ പറയത്തില്ല. റാ റിൻ റാ റിൻ. ഷി ബ റിൻ ഷി ബ റിൻ ഷി ബ റിൻ. എഴുതിയേക്കുന്ന റിന്നും പറയേണ്ടത് റിന്നും. റാഇന് ഇകാര ചിഹ്നം കസറായിരിക്കുമ്പോൾ റിന്ന് വായിക്കും. കണ്ടോ? മലയാളത്തിലെ ഏകദേശം ഒരു രായുടെ ഉച്ചാരണം. ഷിബിരിൻ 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 ഷിബിറൻ ഷിബിറൻ ഷിബിരിൻ ഷിബിറൻ ഷിബിരിൻ ഷിബിറൻ ഷിബിരിൻ ഷിബിറൻ ഷിബിരിൻ.
ഇനി ഷീന് ഷീന് ഷി ഷീന് ഷി ഷീന് ഷി ഷീന് ഷി. ബാ ബ് ബാ ബി ബു ബ ബ ബ ബാ ബി ബു ബ ബ. സുക്കൂൻ സീറോ പൂജ്യം സുക്കൂൻ സുക്കൂനായത്. ഷി ബ റുൻ റാ റുൻ ഷിബിറുൻ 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 ഷിബിറൻ ഷിബിരിൻ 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 ഷിബിറുൻ. കണ്ടോ? ലുഗത്തൻ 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 ലുഗത്തിൻ ലുഗത്തുൻ. ഷിബിറൻ ഷിബിരിൻ ഷിബിറുൻ ഷിബിറൻ ഷിബിരിൻ ഷിബിറുൻ. അടുത്തത് താ താ ത താ ത താ ത. മീമ് മീമ് ഉം മീമ് ഉം മീമ് ഉം മാ മീ മൂമ് ഉം ഉം ത ഉം ത ഉം ത ഉം. ഇനി അങ്ങനെ ത ഉം എന്ന് പറയത്തില്ല. പിന്നെ അങ്ങനെ സ്പീഡ് സ്പീഡ് വായിക്കണം. ത ഉം തം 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 തം. സ്പീഡ് സ്പീഡ് വായിക്കണം, സ്പീഡ് വായിക്കണം. തം തം. റാ റൻ റാ റൻ റാ റൻ റാ റൻ. അലിഫ് ഇല്ലെങ്കിലും റൺ എന്ന് വായിക്കും, അലിഫ് ഇല്ലെങ്കിലും, ഇത് അലിഫ്, അലിഫ് ഇല്ലെങ്കിലും റൺ എന്ന് വായിക്കും, അലിഫ് ഉണ്ടെങ്കിലും വായിക്കും, റൺ എന്നാ വായിക്കുന്നത്. ഈ അലിഫിന് ഉച്ചാരണമില്ല. ഈ അലിഫിനെ ആ ഇ ഉ എന്നൊന്നും പറയത്തില്ല. അലിഫിനെ ആ ഇ ഉ എന്നൊന്നും ഉച്ചരിക്കത്തില്ല, പറയത്തില്ല, വായിക്കത്തില്ല. തംറൻ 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 തംറൻ. തംദിൻ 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 തംറൻ തംദിൻ തംറൻ തംദിൻ. തംറുൻ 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 തംറൻ തംദിൻ തംറുൻ. കണ്ടോ? തംറിൻ എന്ന് വായിക്കത്തില്ല. റാഇന് കസർ ഇകാര ചിഹ്നം വരുമ്പോൾ റിൻ റിൻ എഴുതിയേക്കാൻ അങ്ങനെ പറയത്തില്ല. പിന്നെ എങ്ങനെ പറയും? റിൻ തം റിൻ. കണ്ടോ?
തം തമ്രൻ, തംരിൻ, തമ്രുൻ. അടുത്തത് ബാ ബാ ബ ബാ ബ ബാ ബ. ദാല് ദ് ദാ ദി ദു ദ് ദ് ദാല് ദ് ദാല് ദ് ബ ദ് ബ ദ് ബ ദ്. റൻ ബദ്റൻ. സ്പീഡ് സ്പീഡ് വായിക്കണം. ബദറൻ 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 ബദറൻ. അലിഫ് ഇല്ലെങ്കിലും ബദറൻ എന്ന് വായിക്കും, അലിഫ് ഉണ്ടെങ്കിലും ബദറൻ എന്ന് വായിക്കും. അലിഫ് ഇല്ലെങ്കിലും ബദറൻ എന്ന് വായിക്കും, ബദറൻ. അലിഫ് ഉണ്ടെങ്കിലും അലിഫ് ബദറൻ എന്ന് വായിക്കും. അപ്പം ഈ അലിഫിന് ഈ അലിഫിന് ഉച്ചാരണമില്ല, ഈ അലിഫിനെ വായിക്കത്തില്ല, പറയത്തില്ല, ഉച്ചരിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഈ അലിഫിനെ ഈ അലിഫിൻ്റെ ഫത്തയും കസറും ലൊമ്മും നോക്കിയാൽ കാണത്തില്ല, അതിനെ വായിക്കത്തില്ല. തമ്രൻ അന്നേരം ആ ഇ ഉ എന്നൊന്നും ഈ അലിഫിനെ പറയത്തില്ല. അലിഫ് ഉണ്ടെന്നും പറഞ്ഞ് അതിന് ഫത്തയും കസറും ലൊമ്മും നോക്കിക്കൊണ്ടിരുന്നാൽ കാണത്തില്ല. ബദ്റൻ കണ്ടോ, ബദ്റൻ ബദ്റൻ ബദ്റൻ. അടുത്തത് ബദിരിൻ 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 ബദിരിൻ. ബദറുൻ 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 ബദറുൻ. ബദറൻ ബദറൻ ബദിരിൻ ബദറുൻ. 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 തമ്രൻ തംദിൻ തമ്രുൻ. തമ്രൻ തമ്രൻ തംദിൻ തമ്രുൻ. തമ്രൻ തംദിൻ തമ്രുൻ. ബദറൻ ബദിരിൻ ബദറുൻ. ബദറൻ ബദിരിൻ ബദറുൻ. അടുത്തത് ഖ്വാഫ് ഖ്വാഫ് ഖ്വാ. ഫുൾ വോളിയം, ഫുൾ ശബ്ദം, ഫുൾ ശബ്ദം. ഖ്വാഫ് ഖ്വാഫ് ഖ്വാ ഖ്വാഫ് ഖ്വാ. ഫുൾ ശബ്ദം, ഫുൾ വോളിയം. ഖ്വാഫ് ഖ്വാ. കാന്ന് പറയരുത്, കാന്നല്ല വായിക്കേണ്ടത്. ഖ്വാഫ് ഖ്വാ ഖ്വാഫ് ഖ്വാ ഖ്വാഫ് ഖ്വാ ഖ്വാഫ് ഖ്വാ. ഫുൾ വോളിയം, ഫുൾ ശബ്ദം. വാവ് വ് വാവ് വ് വാവ് വ്.
വാവ് വ് വാ വി വു വ് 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 ക്വാ വ് ക്വാ വ്. നീ ക്വാവ് എന്ന് പറയത്തില്ല, പിന്നെ അങ്ങനെ സ്പീഡ് വായിക്കണം. കൗ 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 കൗ. ലാമ് ലൻ ലാമ് ലൻ. കൗലൻ കൗലൻ. ഈ അലിഫുണ്ട്, അലിഫിന് ഉച്ചാരണമില്ല. ഈ അലിഫിനെ ഒന്നും പറയത്തില്ല, വായിക്കത്തില്ല, ഉച്ചരിക്കത്തില്ല. ആ ഇ ഉ എന്നൊന്നും ഈ അലിഫിന് ഉച്ചാരണമില്ല, വായിക്കത്തില്ല, പറയത്തില്ല. കൗലൻ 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 കൗലൻ. കൗലിൻ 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 കൗലിൻ. കൗലുൻ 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 കൗലുൻ. കൗലൻ കൗലിൻ കൗലുൻ കൗലൻ കൗലിൻ കൗലുൻ കൗലൻ കൗലിൻ കൗലുൻ കൗലൻ കൗലിൻ കൗലുൻ. അടുത്തത് ക്വാഫ് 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 ക്വാ ക്വാഫ് ക്വാ ക്വാഫ് ക്വാ ക്വാഫ് ക്വാ ക്വാഫ് ക്വാ ക്വാഫ് ക്വാ ക്വാ ക്വാ. കണ്ടോ, അലിഫ് എടുത്ത് നീട്ടിയിരിക്കുകയാണ്, നീട്ടിയിരിക്കുക. ക്വാ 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 ക്വാ. Scene scene C scene C scene C scene C. Quasi quasi quasi. മീമ് മീമ് മൻ മീമ് മൻ മീമ് മൻ മീമ് മൻ മീമ് മൻ. അലിഫ് ഇല്ലെങ്കിലും മൻ വായിക്കും, അലിഫ് ഉണ്ടെങ്കിലും മൻ വായിക്കും. അലിഫ് ഇല്ലെങ്കിലും മൻ വായിക്കും, അലിഫ് ഉണ്ടെങ്കിലും വായിക്കും. ഈ അലിഫിന് ആ ഇ ഉ എന്നൊന്നും പറയത്തില്ല. അലിഫിന് ഉച്ചാരണമില്ല, വായിക്കത്തില്ല, പറയത്തില്ല. അലിഫിന് ഉച്ചാരണമില്ല. അന്നേരം ഖ്വാസിമൻ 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 ഖ്വാസിമൻ.
ഖാസിമിൻ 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 ഖാസിമൻ ഖാസിമൻ ഖാസിമിൻ ഖാസിമൻ ഖാസിമിൻ ഖാസിമൻ ഖാസിമിൻ ഖാസിമൻ ഖാസിമിൻ. ഖാസിമുൻ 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 ഖാസിമൻ ഖാസിമിൻ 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 ഖാസിമുൻ. ഖൗലൻ ഖൗലൻ, സ്പീഡ് സ്പീഡ് വായിക്കണം, സ്പീഡ് സ്പീഡ്. ഖൗലൻ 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 ഖൗലിൻ ഖൗലിൻ ഖൗലൻ ഖൗലിൻ ഖൗലുൻ ഖൗലൻ ഖൗലിൻ ഖൗലുൻ ഖൗലൻ ഖൗലിൻ ഖൗലുൻ ഖൗലൻ ഖൗലിൻ ഖൗലുൻ ഖൗലൻ ഖൗലിൻ ഖൗലുൻ. ഖാസിമൻ ഖാസിമിൻ ഖാസിമുൻ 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 ഖാസിമൻ ഖാസിമിൻ ഖാസിമുൻ. ഒന്നുകൂടെ വായിച്ചു തരാം. ലുഗത്തൻ ലുഗത്തൻ ലുഗത്തിൻ ലുഗത്തുൻ ലുഗത്തൻ ലുഗത്തിൻ ലുഗത്തുൻ. ഷിബ്റൻ ഷിബ്റൻ ഷിബിരിൻ ഷിബ്റൻ ഷിബിരിൻ ഷിബ്റുൻ ഷിബ്റൻ ഷിബിരിൻ ഷിബ്റുൻ ഷിബ്റൻ ഷിബിരിൻ ഷിബ്റുൻ. തമ്രൻ തമ്രൻ തംരിൻ തമ്റുൻ തമ്രൻ തംരിൻ തമ്റുൻ. സ്പീഡ് സ്പീഡ് വായിക്കണം, സ്പീഡ് വായിക്കണം. തമ്രൻ തംരിൻ തമ്റുൻ തമ്രൻ തംരിൻ തമ്റുൻ. ബദിറൻ ബദിരിൻ ബദിറുൻ ബദിറൻ ബദിരിൻ ബദിറുൻ ബദിറൻ ബദിരിൻ ബദിറുൻ.
കൗലൻ കൗലിൻ കൗലുൻ കൗലൻ കൗലിൻ കൗലുൻ കൗലൻ കൗലിൻ കൗലുൻ. ഖാസിമൻ ഖാസിമിൻ ഖാസിമുൻ ഖാസിമൻ ഖാസിമിൻ ഖാസിമുൻ ഖാസിമൻ ഖാസിമിൻ ഖാസിമുൻ. ഒന്നുകൂടെ വായിക്കാം. ലുഗത്തൻ ലുഗത്തൻ ലുഗത്തിൻ ലുഗത്തുൻ ലുഗത്തൻ ലുഗത്തൻ ലുഗത്തിൻ ലുഗത്തുൻ. ശിബിറൻ ശിബിരിൻ ശിബിറുൻ ശിബിറൻ ശിബിരിൻ ശിബിറുൻ. തമ്രൻ തംരിൻ തമ്രുൻ തമ്രൻ തംരിൻ തമ്രുൻ. ശിബിറൻ ബദിറൻ തമ്രൻ തംരിൻ തമ്രുൻ. ബദിറൻ ബദിരിൻ ബദിറുൻ ബദിറൻ ബദിരിൻ ബദിറുൻ. കൗലൻ കൗലൻ കൗലിൻ കൗലുൻ കൗലൻ കൗലിൻ കൗലുൻ. ഖാസിമൻ ഖാസിമിൻ ഖാസിമുൻ ഖാസിമൻ ഖാസിമിൻ ഖാസിമുൻ ഖാസിമൻ ഖാസിമിൻ ഖാസിമുൻ.